ഐസക് എടുത്ത പടങ്ങളെല്ലാം ഇപ്പം അലൻ്റെ മൊബൈലിൽ കിടപ്പുണ്ട്. ഞെട്ടിപ്പോയി, കാരണം ഇതിൻ്റെ ഷട്ടർ സ്പീഡ് അറിയത്തില്ല, ലെൻത് അറിയത്തില്ല, സൂം അറിയത്തില്ല. എടുത്ത പടങ്ങളെല്ലാം സൂപ്പറാണ്. അങ്ങനെ ഒരു ആറ് മാസം, ഏഴ് ആറ് ഏഴോ മാസം, ഒരു വർഷം വരെ ഐസക്കിൻ്റെലായിരുന്നു ക്യാമറ. ഐസക്കിനെ ഞാൻ കാണുന്നെങ്കിൽ ഈ ക്യാമറ ഐസക്കിൻ്റെ കൂടെ പോയില്ലേലും നമ്മൾ റീത്തിന് പകരമെങ്കിലും വെക്കണമെന്ന്.
ഐസക്ക് ആദ്യമായിട്ട് പഠിച്ച കൈ കൊണ്ട് തൊട്ട ഒരു ക്യാമറ ഐസക്കിൻ്റെ കൂടെ തന്നെ കൊടുത്തു വിട്ടു അല്ലേ?
തൊട്ട camera, camera professional camera അതാ. അതെ അതെ കൊടുത്തു വിട്ടു. ഐസക്ക് അത് തന്നെ കൈ തൊണ്ട തൊട്ട പ്രൊഫഷണൽ ക്യാമറയാണ്. പതിമൂന്ന് വർഷത്തിനകം ഇങ്ങനെ കാണാൻ പറ്റില്ല, എനിക്ക് വിഷമം. അല്ല, കൊടുത്തു വിട്ടാലും അവൻ്റെ ഓർഗനൊക്കെ ദാനം ചെയ്താലും എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്.
നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ഉദയൻ, സ്ഥലം എഴുകോൺ ഇരുമ്പനങ്ങാട് എന്ന് പറയുന്നത്.
പേര്? ഉദയൻ. സ്ഥലം? ആ, നമ്മളിപ്പോൾ കൊട്ടാരക്കരയിൽ വാഹനാപകടത്തിൽ മരണപ്പെട്ട ഐസക്കിൻ്റെ ആ ഒരു മൃതദേഹത്തിൻ്റെ മേലിൽ ഒരു ക്യാമറ ഇരിക്കുന്നുണ്ട്, ഒരു നിക്കോൺ എഫ് എം ടെൻ.
ആ
അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് സംഭവം?
എന്ന് പറഞ്ഞാൽ ഐസക്കിനെ പരിചയപ്പെടുന്ന ഒരു പത്ത് പതിനാല് വർഷത്തിന് മുമ്പ്, ഐസക്കിൻ്റെ ഒരു പതിനേഴ് വയസ്സിലൊക്കെയാണ് പരിചയപ്പെടുന്നത്.
ആ,
പരിചയപ്പെട്ടതല്ല, ഐസക്കിൻ്റെ ഒരു സുഹൃത്ത് അലൻ, അലന് ഒരു റോബിനുമുണ്ട്. റോബിൻ്റെ വൈഫിൻ്റെ ഒരു വിദ്യാഭ്യാസം ബന്ധപ്പെട്ട ഒരു സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനായിട്ട് ബെല്ലാരി മെഡിക്കൽ കോളേജ് പോകേണ്ടതായിട്ട് വന്നു. അപ്പോൾ അതിന് തൊട്ട് തലേ വർഷം ഐസക്ക് അവിടെ ഒരു വർഷം പഠിച്ചിട്ടുണ്ടായിരുന്നു. അല്ല അലൻ അല്ല അലൻ്റെയും സർട്ടിഫിക്കറ്റ് റെഡിയാക്കി പോയത്. അങ്ങനെയുള്ള ട്രിപ്പായിട്ടാണ് പോകുന്നത്. പക്ഷെ പ്രകാശ് ജോൺ എന്ന് പറഞ്ഞ സുഹൃത്ത് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ സമയത്താണ് ഞാൻ എൻ്റെ ക്യാമറ, ഈ എഫ് എം ടെൻ ക്യാമറയാണ് കൊണ്ടുവന്നത്. പ്രകാശിന് ഭയങ്കര ഇഷ്ടമാണ് ക്യാമറ എടുക്കുന്നതിന്, പടമൊക്കെ എടുക്കുന്നത്. അങ്ങനെ എൻ്റെ ക്യാമറയും കൊണ്ടാണ് പോയത്. ഒരു സുഹൃത്ത് നമ്മുടെ ഒരു അനിൽകുമാർ എന്ന് പറഞ്ഞ തബലിസ്റ്റിനെയും കൂടെ കയറ്റി ഞങ്ങൾ എൻജോയ് ചെയ്ത് പോയി. മൂന്നാമത്തെ ദിവസം തിരിച്ചു വന്നു. പക്ഷേ ഇതിനിടയ്ക്കെന്ന് പറഞ്ഞാൽ ഈ ഐസക് എന്ന കൊച്ചു പയ്യന് എപ്പോഴും ഈ ക്യാമറ വേണം. തോളെ ഇങ്ങനെ തൂക്കിയിട്ടാൽ മതി, എടുക്കാനൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ ഞാൻ വഴക്ക് പറയടാ, നമ്മുടെ ജി എന്നാ നമ്മുടെ എന്നാ കഞ്ഞീര് മുട്ടിക്കരുത്, ആ അന്നമാണ് കഞ്ഞീര് മുട്ടിക്കരുതെന്ന് പറഞ്ഞ്.
അന്നമാണ് അന്നമാണ്.
പക്ഷേ എപ്പോഴും ക്യാമറ. പക്ഷേ നമ്മൾ എടുത്തതിൻ്റെ ആ ഒരു എന്നാ അത് ഫിലിം ക്യാമറ, ഇന്നത്തെ ഡിജിറ്റലല്ല. നമുക്ക് പടം കാണണമെങ്കിൽ പിന്നെ അതിൻ്റെ പ്രോസസ്സിങ് കഴിയണം. പല പടവും എടുത്ത് ഐസക് എടുത്ത പടങ്ങളെല്ലാം ഇപ്പം അലൻ്റെ മൊബൈലിൽ കിടപ്പുണ്ട്. ഞെട്ടിപ്പോയി, കാരണം ഇതിൻ്റെ ഷട്ടർ സ്പീഡ് അറിയത്തില്ല, ലെൻത് അറിയത്തില്ല, സൂം അറിയത്തില്ല. എടുത്ത പടങ്ങളെല്ലാം സൂപ്പറാണ്. പിന്നെ ഒത്തിരി നാൾ കഴിഞ്ഞിട്ട് എൻ്റെ ഇരിക്കാൻ വന്ന് പറഞ്ഞു, അണ്ണാ എനിക്ക് ക്യാമറ നല്ലോണം പഠിക്കണം, എന്നിട്ട് ക്യാമറ ഇങ്ങോട്ട് വരുമെന്നൊക്കെ. ഞാൻ പറഞ്ഞ ധൈര്യമായിട്ട് എടുത്തുകൊണ്ട് പോകുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു ആറ് മാസം, ഏഴ് ആറ് ഏഴോ മാസം, ഒരു വർഷം വരെ ഐസക്കിൻ്റെലായിരുന്നു ക്യാമറ. പിന്നെ ആ ബന്ധം അങ്ങ് വളരുവാണ്. പിന്നെ അലനുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ ബന്ധം വളർന്നു. എനിക്ക് വർക്കുള്ളപ്പം ഐസക്ക് ക്യാമറ കൊണ്ടുവരും, സ്വന്തം ക്യാമറ കണക്ക് തിരിച്ചു കൊണ്ടുപോകും, പിറ്റേന്ന് വന്ന് തിരിച്ചു കൊണ്ടുപോകും. എനിക്ക് വല്ലപ്പോഴൊക്കെ വർക്കുള്ളൂ, ഫ്രീലാൻസ് photographer വല്ലപ്പോഴൊക്കെ ഉള്ളൂ. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണ്ട പതിമൂന്ന് വർഷത്തിന് ശേഷം ഈ ക്യാമറ എനിക്ക് തന്നു. അദ്ദേഹം പിന്നെ പഠിത്തത്തിൻ്റെ കാര്യമായിട്ട് പിന്നെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ ഗൾഫിൽ പോയി. അന്ന് ഞാനും ഗൾഫിലുണ്ട്, ഈ അലനും, ഞങ്ങൾ മൂന്നൊരു സൗദിയിലാണ്. പക്ഷേ പരസ്പരം അവിടെ വെച്ചും കാണാൻ പറ്റില്ല. ഏതാണ്ട് പതിനൊന്ന് പതിമൂന്ന് പതിനാല് വർഷത്തിന് ശേഷം ഈ അല ഐസക്കിൻ്റെ സൗണ്ട് കേൾക്കുന്നത് തൊട്ടടുത്ത സെൻറ്റ് മേരി സ്കൂളിൽ, കിഴക്കത്തെ സെൻറ്റ് മേരി സ്കൂളിൽ എൻ്റെ മോന് പ്ലസ് വൺ അഡ്മിഷനായി.
അഡ്മിഷൻ ആയപ്പം രണ്ട് മണിയായപ്പം ടീച്ചർ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് വാ എന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ ബ്ലൂം റെസ്റ്റോറൻറ്റ്, ഐസക്ക് തുടങ്ങിയ റെസ്റ്റോറൻറ്റ്, ഈ അലൻ ഫോ പിന്നെ ഇത് ഫേസ്ബുക്കിലിട്ടപ്പോൾ ഞാൻ കണ്ടായിരുന്നു. പക്ഷേ ഒരിക്കലും പോലും പോകാൻ പറ്റില്ല. അന്നൊരു സാഹചര്യം ഉണ്ടായി മോനോട്ട് പോയി ഫുഡ് കഴിക്കാൻ ചെന്നപ്പോൾ ഒരു വെളുത്ത പെൺകുട്ടി എന്ന് പറഞ്ഞ് ഊണില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. മോൻ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ കുഴിമന്തിയോ ഏതാണ്ട് ആഹാരമൊക്കെ മേടിച്ച് വെച്ചിട്ട് ബില്ല് പേ ചെയ്തിട്ട് ഇറങ്ങിയിട്ട് ചോദിച്ചു, ഇതിൻ്റെ മുതലാളി എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പോൾ ഞാൻ നാൻസി എന്നാണ് ഇപ്പം എനിക്ക് മനസ്സിലായത്, നാൻസി വൈഫാണ്. നാൻസി പറഞ്ഞു ഇത് എൻ്റെ ഇതിൻ്റെ മുതലാളി ഞാനാണ്, അല്ല ഇത് ഒറിജിനൽ മുതലാളി എന്തോന്ന് വെച്ചപ്പോഴാണ് ഐസക്ക് ഇന്ത്യയെന്ന് വെച്ചപ്പോൾ പറഞ്ഞ് പിന്നെ ഫോട്ടോഗ്രാഫിയായിട്ട് പോലെ തൃശ്ശൂർ പോയേക്കുവന്നു. ഞാൻ പറഞ്ഞു ഐസക്ക് വരുമ്പോൾ പറഞ്ഞാലേ എഴുപത് ഉദയം മെമ്പർ വന്ന് തിരക്കിട്ട് പോയെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അങ്ങനെ പോയി രാത്രി ഒരു ഒരു മണിക്കോ ഒരു മണി പന്ത്രണ്ട് മണി കഴിഞ്ഞ് എന്നെ വിളി എന്നെ വിളിക്കുന്നു. അണ്ണാ എന്തൊരു മിസ്സിങ് ആയി പോകണം, അണ്ണ എന്തിനാ മോനെ വിളിച്ചോണ്ട് പോയി, അവിടെ നിന്നൂടായിരുന്നു ചോദിച്ചു. പതിമൂന്ന് വർഷമായി നമ്മൾ കണ്ടിട്ട്. ഞാൻ അണ്ണൻ്റെ ക്യാമറയും കൊണ്ട് പണി തുടങ്ങിയിട്ട് തന്നെ ഇപ്പം തൃശ്ശൂർ നിൽക്കാത്ത കണക്ക് പരിപാടിയാ എന്ന് പറഞ്ഞു. അണ്ണനെ കണ്ടേ പറഞ്ഞു. ഞാൻ പറഞ്ഞു വരാം വരാമെന്ന് പറഞ്ഞു. ഈ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് രണ്ട് മൂന്നാഴ്ച മൂന്നാഴ്ച ഒരു മാസം ആയില്ല, എൻ്റെ ഒരു സുഹൃത്തിന് ചെങ്ങമനാട് പോകണമായിരുന്നു. ഞങ്ങൾ കാറിനകത്ത് പോകുമ്പം അവിടെ ഇറങ്ങി ഫുഡ് കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കടയുണ്ട്, ഒരു അനിയൻ്റെ കടയുണ്ട്, അവിടെ കയറാൻ അവിടെ കയറി ബിരിയാണി കഴിച്ചു. നല്ല സൂപ്പർ ബിരിയാണി, അന്ന് പറയാൻ പറ്റത്തില്ല. അന്നേരം ഒരു സ്റ്റാഫുള്ളത്. അപ്പോൾ ഞാൻ ചോദിച്ചു ഐസക്കിൻ്റെ വൈഫിൻ്റെ കഴിഞ്ഞപ്പം ജോലി കിട്ടി ടീച്ചറായിട്ട് പോയെന്ന് പറഞ്ഞു. അപ്പം ഇത്രയും സംഭവം ഐസക്കിന് മിസ്സായി. പക്ഷേ എന്നെ അന്ന് രാത്രി വിളിച്ചു പറഞ്ഞു, അണ്ണൻ മര്യാദയ്ക്ക് ഏഹ് അവിടെ വന്നേ പറ്റത്തുള്ളൂ, വരണം വരണം എന്ന് പറഞ്ഞു. അണ്ണന് കാറ്ററിംഗ് അറിയാമല്ലോ അണ്ണൻ അവിടെ ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ സൗദിയിൽ അല്ല ഷാർജയിൽ പോകാനുള്ള എല്ലാം ആയിരിക്കുവാണ്, എന്തായാലും ഞാൻ വരാം വരാമെന്ന് പറഞ്ഞ്. പക്ഷേ ആക്സിഡൻ്റായിട്ട് ഈ നാലാം ഓണത്തിൻ്റെ അന്ന് ഞാൻ യമേൻ്റെ സ്കൂളിൻ്റെ ജംഗ്ഷനിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഓണമല്ലേ, ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ പന്ത്രണ്ട് മണിയായപ്പോൾ അലനാ വിളിച്ച് പറഞ്ഞ് ഇവിടെ ഐസക്കിനൊരു ആക്സിഡൻറ്റ് പറ്റി കിംസിലാണെന്ന് പറഞ്ഞ്. പക്ഷേ ഇപ്പം സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. ഞാൻ ഈ നാലാണം കഴിഞ്ഞ് അഞ്ചാണത്തിന് ഐസക്കിനെ കടയിൽ പോയി കാണണമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷെ എനിക്കത് സഹിക്കാൻ പറ്റില്ല. എന്ന് പറഞ്ഞാലേ അലനെ വിളിച്ചു പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ചുമ്മാ പറയാമെന്ന് പറഞ്ഞു. അല്ലണ്ണാ നല്ല ആക്സിഡൻ്റാണ്, വെന്റിലേറ്ററിലാണ്, തിരിച്ച് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ഞാൻ അന്നേരം വീട്ടിൽ ഓടിപ്പോയി പിന്നെ റെഡിയാവോ, എന്നിട്ട് റെഡിയായിട്ട് ഞാൻ അലനെ വിളിച്ചിട്ട് എനിക്കൊന്ന് പോയി കാണണം. എന്നാൽ കാണാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു ആര് പറഞ്ഞ് കാണാൻ പറ്റത്തില്ലെന്ന്, വൈകിട്ട് കാണാമല്ലോ. അനു നമ്മുടെ എ പിയിലെ അനുജിത്ത് അനുജിത്ത് ഇങ്ങനെ ഓർഗനൊക്കെ ഡൊണേറ്റ് ചെയ്തില്ല. അനുജിത്തിന് ആക്സിഡൻറ്റ് നമ്മളെല്ലാം കൂടിയെന്ന്. അപ്പോൾ കയറി കാണാനും ഡോക്ടർമാരായിട്ട് സംസാരിക്കാനും എല്ലാ അവസരം കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു കാണാം, വൈകിട്ടേക്ക് കാണാൻ പറ്റും, ഒന്നോ രണ്ടോ പേരെ കാണിക്കുമെന്നൊക്കെ പറഞ്ഞു. മാത്രമല്ല ബ്രെയിൻ ഡെത്തായ ഒരു പേഷ്യൻറ്റിനെ കാണണമെങ്കിൽ അവർ സമ്മതം തരും, വൈകിട്ടായാലും ഒന്ന് കാണിക്കും. പക്ഷേ അലൻ പറഞ്ഞ് പോകണ്ട, ബന്ധുക്കളെല്ലാം നിൽപ്പുണ്ട്, പോകണ്ട എന്ന് പറഞ്ഞു. പിന്നെ പിറ്റേന്ന് തന്നെ മരണം വിളിച്ച് പറയാണ്. അന്നേരമാണ് ഒരു സത്യം പറഞ്ഞപ്പോൾ എനിക്ക് ഇത് ഈ കാര്യത്തിലല്ല അഭിമാനം തോന്നുന്നു പറഞ്ഞാൽ ഈ ഒമ്പത് പേർക്ക് അല്ല അഞ്ച് പേർക്ക് അവയവങ്ങൾ ദാനം ചെയ്യാൻ എടുത്ത ആ ഒരു തീരുമാനം, അതിന് നാൻസി എന്ന് പറഞ്ഞാൽ മോളെ സത്യം പറഞ്ഞാൽ മാതൃകയാക്കേണ്ടതാണ്. എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി എനിക്ക് ഐസക്കിനോടുള്ള ഏതായാലും സ്നേഹമല്ല, അനിയൻ എന്നുള്ളൊരു സ്നേഹമല്ല, എന്തോ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തതല്ല, നമ്മൾ ജീവിതത്തിൽ ബ്ലഡ് കൊടുത്ത് ഇഷ്ടംപോലെ തവണ ബ്ലഡ് കൊടുത്തിട്ട് അതിനപ്പുറത്തൊരു തലത്തിലേക്ക് പോയി ഐസക്ക്. അത് ഐസക്കിൻ്റെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അത് അഭിമാനം തന്നെയാണ്, നഷ്ടമാണെങ്കിൽ പോലും അഭിമാനം തന്നെയാണ്. പക്ഷേ എനിക്ക് ഈ ക്യാമറ എൻ്റെ കയ്യിലില്ലായിരുന്നു. ഐസക്ക് കൊണ്ടുപോയ ക്യാമറ എൻ്റെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ കൊടുക്കുന്ന ആറേഴ് വർഷം നാലഞ്ച് വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ അല്ല, നാലഞ്ചല്ല അതിന് മുമ്പേ ഇപ്പം ഇപ്പം ഡിജിറ്റൽ ക്യാമറ വന്നു. പക്ഷേ ഇന്നലെ മെനഞ്ഞാന്ന് ഇന്നലെ രാത്രി പോയി ആ വീട്ടിൽ പോയി അന്വേഷിച്ചപ്പോൾ എന്തായാലും ക്യാമറ അവിടെ ഉണ്ടായിരുന്നു. രാവിലെ പോയി ക്യാമറ എടുത്ത് എവിടെ ഇരിക്കുന്നതെന്ന് അറിയാൻ വൃത്തിയാക്കി. ഇന്നെനിക്ക് അന്നേരം തന്നെയാണ് മനസ്സിൽ, ഇന്നലെ തന്നെ എൻ്റെ മനസ്സിൽ വന്നത് ഐസക്കിനെ ഞാൻ കാണുന്നെങ്കിൽ ഈ ക്യാമറ ഐസക്കിൻ്റെ കൂടെ പോയില്ലേലും നമ്മൾ റീത്തിന് ആരെങ്കിലും വെക്കണമെന്ന്.
പറഞ്ഞു.
ഐസക്ക് മരണപ്പെട്ട് ഈ ഓർഗനൊക്കെ ഡൊണേറ്റ് ചെയ്യുന്ന അറിഞ്ഞത് സന്തോഷമുണ്ട്. പക്ഷേ എനിക്ക് കാണാൻ ഈ ഇതിൻ്റെ പ്രോസസ്സിങ്ങും അതിൻ്റെ ഓപ്പറേഷനും കാര്യങ്ങളും ഒക്കെ നടക്കുമല്ലോ, എനിക്കത് എത്രയും പെട്ടെന്ന് കാണണമെന്നൊരാഗ്രഹമാണ്. പക്ഷേ ഇന്നലെ ക്യാമറ കൈ കിട്ടി ഇപ്പോൾ എനിക്കൊരു ആശങ്ക, ആരെങ്കിലും അത് കൂടെ വെക്കണ്ടെന്ന് പറയുമോ, റീ നമുക്കൊരു പൂവെങ്കിലും വെച്ചാൽ മതി, അത് വെച്ചില്ലേലും കുഴപ്പമില്ല, നമ്മൾ മനസ്സിൽ കണ്ടാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അലൻ ബന്ധപ്പെട്ടിട്ട് അച്ഛനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അങ്ങനെ എന്തായാലും അത് വെച്ച് എനിക്ക് അതൊരു അഭിമാനമുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ആ ക്യാമറ കൊണ്ടാണ് എല്ലാവരും മറ്റേ പറയുന്നത് താങ്കളാണ് അദ്ദേഹത്തിൻ്റെ ഗുരു എന്ന് വെച്ചപ്പോൾ ഐസക്കിനോട് പറഞ്ഞു, അല്ല ഞാൻ ഗുരുവൊന്നുമല്ല, ഞാൻ ഈ ക്യാമറ മാത്രമേ കൊടുത്തുള്ളൂ, എ ബി സി ഡി അതിനകത്ത് നിന്ന് തന്നെ പഠിച്ചതെന്ന് പറഞ്ഞു. അല്ലാതെ എനിക്ക് ക്യാമറ എനിക്ക് അങ്ങനെ എന്തൊക്കെ വന്ന് എന്നെ ഇങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നൊന്നും പറഞ്ഞിട്ടില്ല. അതൊരു കഴിവാണ്, ഒരു ദൈവികമായ കഴിവെന്ന് ഞാൻ പറഞ്ഞു, എല്ലാവർക്കും കിട്ടത്തില്ല. ഒരിക്കലും ഒരു പിന്നെ പിന്നെ ക്യാമറ കൊണ്ടുപോയിട്ട് ഫിലിം ക്യാമറ കൊണ്ടുപോയിട്ട് അത് നല്ല ക്ലിയർ പിക്ചറൊക്കെ എടുക്കുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അറിയാം അതിൻ്റെ ലെൻസ് ഉപയോഗിച്ചും ഒക്കെ എടുക്കുമെന്ന് പറഞ്ഞാൽ അതെന്തോ ഒരു ദൈവികമായ കഴിവുണ്ട്. പലർക്കും അങ്ങനെ പല കഴിവുകളും കിട്ടുന്ന കൂട്ടത്തിലെ
അപ്പോൾ ഐസക്ക് ആദ്യമായിട്ട് പഠിച്ച കൈ കൊണ്ട് തൊട്ട ഒരു ക്യാമറ ഐസക്കിൻ്റെ കൂടെ തന്നെ കൊടുത്തു വിട്ടു അല്ലേ?
തൊട്ട camera camera professional camera അതാ. അതെ അതെ കൊടുത്തു വിട്ടു ഐസക്ക് അത് തന്നെ കൈ തൊണ്ട വട്ട പ്രൊഫഷണൽ ക്യാമറയാണ് അത്. ഐസക്ക് പോയപ്പോൾ എൻ്റെ കൂടെ തന്നെ കൊടുത്തു വിട്ട് അതിൽ എനിക്ക് വിഷമമുണ്ടെന്ന് കാണാൻ, ഇങ്ങനെയാണല്ലോ കാണാൻ പറ്റും, പതിമൂന്ന് വർഷത്തിനകം ഇങ്ങനെ കാണാൻ പറ്റില്ല എനിക്ക് വിഷമം. അല്ല കൊടുത്തു വിട്ടാലും അവൻ്റെ ഓർഗനൊക്കെ ദാനം ചെയ്താലും എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. പക്ഷേ ഇങ്ങനെയാണല്ലോ ഒന്ന് കാണാൻ പറ്റുന്നത്.
പതിമൂന്ന് വർഷത്തിന് ശേഷം നിങ്ങൾ കാണുന്ന ഈ ഒരു അവസ്ഥയിൽ ജീവനോടെ കാണാൻ കഴിഞ്ഞിട്ടില്ല.
ഇന്നാണ് ഇന്നാണ് ഈ അവസ്ഥയിലാണ് കാണുന്നത്. രണ്ട് തവണ വിളിച്ചിട്ടും കാണാൻ പറ്റില്ല, ചെന്നിട്ട് അടുത്ത് ചെന്നിട്ട് പോലും കാണാൻ പറ്റിയില്ല. അത് ഭയങ്കര വിഷമമായിപ്പോയി.